Shri Shyamkumar, Shri P T കുഞ്ഞുമുഹമ്മദൊക്കെ പറഞ്ഞത് അത് അടൂർ ഗോപാലകൃഷ്ണനെ പോലെ ഒരാൾ അങ്ങനെ പറയരുതായിരുന്നു എന്ന അർത്ഥത്തിലുള്ളൊരു വിമർശനമാണ് വെച്ചിരുന്നത്. യഥാർത്ഥത്തിൽ അടൂർ വലിയൊരു പ്രതിഭ തന്നെയാണ്, ശരിയാണ്. പക്ഷേ ഈ പാർശ്വവൽകൃതരുടെ, ഈ അടിച്ചമർത്തപ്പെട്ട വിഭാഗങ്ങൾ, നൂറ്റാണ്ടുകളായി അടിച്ചമർത്തപ്പെട്ടവർ, ചെ ചെവിയിൽ ഈയം വീഴേണ്ടി വന്നവർ വാക്കുകൾ കേട്ടതിന് ആ മനുഷ്യരുടെ തുടർച്ച, അവരുടെ കോശങ്ങളിൽ പോലും അടിമത്വം കുത്തി നിറയ്ക്കാനുള്ള ശ്രമങ്ങൾ, ഇതൊന്നും അടൂരിന് മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ അടൂരിനെ പോലെയുള്ളവർക്ക് മനസ്സിലാകുന്നില്ല. അത്തരം വാക്കുകൾ, സമൂഹത്തിൽ നിൽക്കുന്ന അത്തരം വാക്കുകളുടെ പ്രതിഫലനമാണ് അടൂരിലൂടെ വന്നത്. അത് അടൂരിലൂടെ ആയിപ്പോയി എന്ന ദുഃഖം പ്രത്യേകമുണ്ടെങ്കിൽ പോലും. ടി എസ് ശ്യാംകുമാർ കാണുന്നുണ്ടോ, കേൾക്കുന്നുണ്ടോ?
ഓ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ഉം.
ഇതിനകത്ത് രസകരമായി തോന്നിയ അടൂര് മഹാപ്രതിഭയാണെന്ന് പറയുന്നുണ്ടല്ലോ, കേരളം മുഴുവൻ പറയുന്നുണ്ട്, ലോകം മുഴുവൻ പറയുന്നുണ്ട്.
ഉം.
പക്ഷെ ഞാൻ ഉപനിഷത്തിലൊരു വാചകമാണ് ഇപ്പൊ ആലോചിക്കുന്നത്.
ഉം.
ഉപനിഷത്തിൽ പറയും, എന്തൊക്കെ ഉണ്ടായാലും ആത്മാവിനെ നഷ്ടപ്പെടുത്താൽ എന്ത് കാര്യമെന്ന് ഉപനിഷത്തിൽ ചോദിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
അടൂര് മഹാപ്രതിഭയായിട്ട് എന്ത് കാര്യമെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഉം,
കാരണം ജനാധിപത്യ ബോധം ഹൃദയഭാവമായി മാറാത്ത അടൂര് എന്ത് പ്രതിഭയായിട്ട് എന്ത് എന്ത് കാര്യം?
ഉം.
ഒരു കാര്യവും ഇല്ല.
ഉം, ഉം.
നോക്കൂ, പുഷ്പവതി എന്ന് പറയുന്ന കേരളത്തിൽ അറിയപ്പെടുന്ന കലാകാരി, ഗായിക, ഇരുപത് കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായിട്ട് അവർ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കലാകാരിയാണ്.
ഉം, ഉം. ഉം.
കേരള സംഗീത നാടക അക്കാദമിയുടെ വൈസ് ചെയർപേഴ്സൺ ആണ്.
ഉം.
അവരെ അറിയില്ല എന്നാണ് അടൂർ ഗോപാലകൃഷ്ണൻ പറയുന്നത്.
ഉം, ഉം.
അടൂർ സമകാലീനരല്ല എന്നാണ് ഇതിന്റെ അർത്ഥം.
Yes, yes, very good.
ലോകം മാറുന്നത് അറിയാത്ത ഒരു സവർണ തറവാട്ട് കാരണവരുടെ ജാതി ഹുങ്കും ജാതി അസഹിഷ്ണുതയുമാണ് അടൂർ ഗോപാലകൃഷ്ണന്റെ വാക്കുകളിൽ ഇടം വെക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് അടൂരിന് ഉൾക്കൊള്ളൽ ജനാധിപത്യത്തെ സംബന്ധിച്ച് ട്രെയിനിങ് കൊടുക്കണം. പട്ടികജാതിക്കാർക്കും സ്ത്രീകൾക്കും അല്ല ഇപ്പൊ ട്രെയിനിങ് വേണ്ടത്. ഇദ്ദേഹത്തിന് ഉൾക്കൊള്ളൽ ജനാധിപത്യത്തെ സംബന്ധിച്ച് അടിയന്തരമായിട്ട് സർക്കാർ ട്രെയിനിങ് കൊടുക്കുക വേണ്ടത്. കേരള ഗവൺമെന്റ് പട്ടികജാതി വിഭാഗക്കാരെയും സ്ത്രീകളെയും പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളെയും ഉയർത്തിക്കൊണ്ടുവരുന്നതിനും മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിനും വേണ്ടിയാണ് ഇത്തരം ഒരു സംരംഭം ഏർപ്പാടാക്കിയിട്ടുള്ളത്.
അതെ.
ആ ഫണ്ട് എങ്ങനെ, അത് വ്യത്യസ്തമായ പ്രോസസ്സിങ്ങിലൂടെയാണ് ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. ആ ഫണ്ട് എങ്ങനെയൊക്കെ കൊടുക്കണമെന്ന് തീർച്ചയായിട്ടും സർക്കാരാണ് തീരുമാനിക്കുന്നത്.
ഉം, ഉം.
അതിനൊരു അഭിപ്രായം തീർച്ചയായിട്ടും പറയും. പക്ഷെ അഭിപ്രായം പോലും സവർണതയിൽ ഉപ്പിലിട്ടൊരു അഭിപ്രായമാണ് അടൂര് പറയുന്നത്. തന്നെയല്ല, അദ്ദേഹത്തിന്റെ ഭാഷയിൽ ലോകം അറിയപ്പെടുന്ന ഒരു കലാകാരൻ്റെതായ വിനയമില്ല.
ഉം, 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 ഉം.
സവർണ ധാർഷ്ട്യമാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലുള്ളത്. ഇപ്പോൾ പോലും നമ്മൾ നോക്കിയാൽ അറിയാം, അദ്ദേഹത്തിന്റെ വാക്കുകളിൽ സവർണ ധാർഷ്ട്യമാണുള്ളത്.
ഉം.
ഒരു കലാകാരൻ്റെതായ സ്നേഹമോ കരുണയോ അനുകമ്പയോ നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ കാണാനേ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഉം, ഉം. അങ്ങനെ അങ്ങനെ ഒരു അപരനിന്ദയുടെ ഭാഗമായിട്ടാണോ ആ വാക്കുകളൊക്കെ വന്നത് താങ്കൾ?
അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ മുഴുവൻ അപരവിദ്വേഷമാണുള്ളത്.
ഉം. ഉം.
അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഇപ്പൊ നോക്കൂ, ഒരു ജനാധിപത്യ സമൂഹത്തിൽ സംവാദാത്മകമായിട്ടല്ല അദ്ദേഹം സംസാരിക്കുന്നത്, പരപുച്ഛമാണ് അദ്ദേഹത്തിനുള്ളത്. പരപുച്ഛം. അത് മലയാളിക്ക് അരി കഴിക്കുന്ന എല്ലാ മലയാളികൾക്കും അത് മനസ്സിലാവുമല്ലോ. പരപുച്ഛവും പരനിന്ദയുമാണ് അദ്ദേഹത്തിനുള്ളത്.
എന്തുകൊണ്ടാണ് പട്ടികജാതിക്കാർക്കും ദളിതർക്കും മാത്രം ഈ ഈ ഈ പരിശീലനം വേണമെന്ന് അദ്ദേഹത്തിന് തോന്നുന്നത് എന്തുകൊണ്ടാ? മറ്റുള്ളവർക്ക് ആ പരിശീലനം വേണമെന്ന് അദ്ദേഹത്തിന് തോന്നാത്തത് എന്തുകൊണ്ടാണ്? അതായത് പട്ടികജാതിക്കാരെയും സ്ത്രീകളെയൊക്കെ ശിശുവൽക്കരിക്കുന്ന ജാത്യഭിമാന ബോധമാണ് അടൂർ ഗോപാലകൃഷ്ണൻ ഉള്ളടങ്ങിയിരിക്കുന്നത്. അദ്ദേഹം ആ ജാത്യഭിമാന ബോധം ഉപേക്ഷിക്കുക വേണ്ട. അദ്ദേഹം ജനാധിപത്യവാദിയാകണം ഇനിയെങ്കിലും. ഇത്രയും പ്രായമായില്ലേ അദ്ദേഹത്തിന്? അദ്ദേഹം ഇനിയെങ്കിലും ജനാധിപത്യ മനുഷ്യനാകണം. അദ്ദേഹത്തിന്റെ സവർണ ജാതി മനോഭാവം ഉപേക്ഷിക്കണം.
അതായത് അതായത് ഡോക്ടർ ഡോക്ടർ ശ്യാംകുമാർ പറയുന്നത് ഈ ദളിത് സംവിധായകർക്കല്ല ക്ലാസ് കൊടുക്കേണ്ടത്, അടൂർ ഗോപാലകൃഷ്ണനാണ് ഭരണഘടനയെ സംബന്ധിച്ച് ക്ലാസ് കൊടുക്കേണ്ടതെന്നല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉൾക്കൊള്ളൽ ജനാധിപത്യത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ക്ലാസ് കൊടുക്കണം അടിയന്തരമായിട്ട്.
പക്ഷേ അത് അതൊന്ന് ശരിയാണ്. പക്ഷേ അടൂർ ഗോപാലകൃഷ്ണൻ എന്ന കലാപ്രതിഭയെ നമ്മൾ അംഗീകരിക്കുന്നു. പുഷ്പവതി അത് പറഞ്ഞു, ഈ എസ് സി എസ് ടി വിഭാഗത്തെക്കുറിച്ചൊക്കെ സാർ പഠിച്ചിട്ട് ഒരു സിനിമ എടുക്കൂ, അങ്ങനെയെങ്കിലും ആ സമൂഹത്തിൻ്റെ വേദന മനസ്സിലാക്കുമെന്ന്. അത് ശരിയാണ്. ശ്യാംകുമാർ, ഏറ്റവും പ്രധാനപ്പെട്ടത് ഇങ്ങനെ ഒരു ധാരണ സമൂഹത്തിലുണ്ട്, എല്ലാം ഇവർക്ക്, എല്ലാം അവർക്ക്, ഇത് ഏതോ അന്യായമായതാണ്, ഇങ്ങനെ ഒരു ധാരണയുണ്ട്. ഇത് മാറ്റിയെടുക്കാൻ എന്ത് ചെയ്യണം? അതാണ് യഥാർത്ഥത്തിൽ അടൂർ ഗോപാലകൃഷ്ണനിലൂടെ എത്തിയത് അല്ലേ?
തീർച്ചയായിട്ടും. ഇത് നോക്കൂ
ഈ ഈ പാവം മനുഷ്യർ നേരിടുന്ന അനുഭവങ്ങളുടെ ലക്ഷത്തിലൊരു അംശം നമ്മളാരെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വശമെന്ന്. സമൂഹത്തിൽ മറ്റാരുമില്ല. കാരണം ഈ ചൂഷണത്തിൻ്റെ ദുർമേധസ്സില്ലാത്ത ഏക ജനവിഭാഗം, അത് ഏത് മതമായിക്കോട്ടെ ഏത് ജാതി ആയിക്കോട്ടെ, അവരെല്ലാം ചൂഷണത്തിൻ്റെ മുതലുകൾ ഭക്ഷിച്ച ദുർമേധസ്സുണ്ട്. പക്ഷേ ചൂഷണത്തിൻ്റെ ദുർമേധസ്സില്ലാത്ത ഏക സമൂഹം ഈ ആദിവാസികളും ദളിതരുമാണ്, പാവങ്ങൾ.
നോക്കൂ ഇതിനൊരു മാറ്റം വരണമെങ്കിൽ എന്താണ് റെപ്രസെന്റേറ്റീവ് ഡെമോക്രസി എന്ന ആളുകൾക്ക് മനസ്സിലാക്കണം. നമ്മുടെ പാഠപുസ്തകത്തിൽ ഇപ്പോഴും ഉൾക്കൊള്ളൽ ജനാധിപത്യവും സംവരണത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ലല്ലോ. സംവരണം ഏതാണ്ട് ദളിതർ തട്ടിക്കൊണ്ടു പോകുന്ന ഒന്നാണെന്നാണ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളെ ഉൾക്കൊള്ളുന്നതിന് വേണ്ടി സർക്കാർ നടപ്പിലാക്കുന്ന എല്ലാ പോളിസികളെയും വളരെ എന്താണ് ഋണാത്മകമായിട്ടാണ് നമ്മുടെ സമൂഹം, പൊതുസമൂഹം മനസ്സിലാക്കിയിട്ടുള്ളത്. ആ മനസ്സിലാക്കലാണ് അടൂരിനെയും ബാധിച്ചിരിക്കുന്നത്. ഈ ഒന്നര കോടി മറ്റാർക്കെങ്കിലും കൊടുത്താൽ അടൂരിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒന്നും പറയില്ല അടൂര്, അത് നല്ലതാണെന്നേ പറയത്തുള്ളൂ, നല്ലതാണെന്നേ പറയൂ. അത് ദളിതർക്ക് കൊടുക്കുന്നോണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയും ആകുലത. കരം പിരിച്ചെടുക്കുന്നത് മുഴുവൻ ദളിതർ കൊണ്ടുപോകുന്ന എന്ന വിലാപമാണ് അദ്ദേഹം പറയുന്നത്. നോക്കൂ, നമ്മുടെ ഏത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സവർണരാണല്ലോ അവിടെ എല്ലാം ജോലി ചെയ്യുന്നത്, ദളിതരും ആദിവാസികളും എല്ലാം പുറത്താ.
ആ ആ ആ
എന്തുകൊണ്ടാണ് ആ മേഖലയിൽ നടക്കുന്നത് കടുത്ത അഴിമതിയാണെന്നോ അനീതിയാണെന്നോ അടൂർ ഗോപാലകൃഷ്ണന് തോന്നാത്ത എന്തുകൊണ്ടാണ്? കാരണം അദ്ദേഹത്തിന് തോന്നില്ല. അതാണ് അദ്ദേഹത്തിന്റെ സവർണ ജാതി അഭിമാനം എന്ന് പറയുന്നത്.
മാത്രമല്ല, ഈ സിനിമയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് കൂടുതൽ മെച്ചപ്പെട്ട ജനാധിപത്യവൽക്കരണം സിനിമയിൽ ഉണ്ടാകണം എന്നത് ഉദ്ദേശിച്ചാണല്ലോ ഈ കോൺക്ലേവ് തന്നെ വന്നത്. ഈ കോൺക്ലേവിൽ അദ്ദേഹം വരുമ്പോൾ ഈ സിനിമയിൽ നിലനിൽക്കുന്നതായിട്ടുള്ള ഒരു ദുഷിച്ച പ്രവണതകൾക്കെതിരെ അദ്ദേഹത്തിന് സംസാരിക്കാനില്ല, ഇത് മാത്രമേ ഉള്ളൂ എന്ന വിമർശനവുമുണ്ട്.
അതെ അതെ
പക്ഷേ ഇവിടെ പി ടി കുഞ്ഞുമുഹമ്മദ് പറഞ്ഞത് വളരെ ശരിയായൊരു കാര്യമാണ്. കാരണം ദേശീയപാതയുടെ ഓരത്ത് ഒരു ഉയർന്ന ബിൽഡിങ് ഈ ജനവിഭാഗത്തിന് മാത്രമേ ഇല്ലാതുള്ളൂ, ദളിതർ. അവർക്കൊരു ആനുകൂല്യം സർക്കാർ കൊടുത്തതിൽ എന്താ തെറ്റ്?
ഇത് ആ ഇത് ആനുകൂല്യത്തിന്റെ പ്രശ്നമല്ല, ഇത് അവകാശത്തിന്റെയും പ്രാതിനിധ്യത്തിന്റെയും പ്രശ്നമാണ്.
അവകാശമാണ്, അവകാശമാണ്. സോറി സോറി, എൻ്റെ സ്ലിപ്പ് ഓഫ് ടങ് ആണ്.
അവകാശം അത് അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അത് നമുക്ക് മനസ്സിലാക്കാം.
ആ, അവകാശമാണ്. ഓക്കെ. ആ
ഇത് അവകാശത്തിന്റെയും പ്രാതിനിധ്യത്തിന്റെയും പ്രശ്നമാണ്. ഈ പ്രാതിനിധ്യം എന്ന് പറയുന്ന സംഗതി അടൂരിന് മനസ്സിലാകുന്നില്ലെന്നേ, അടൂരിന് മനസ്സിലാകുന്നേ ഇല്ല പ്രാതിനിധ്യ ജനാധിപത്യം എന്താണെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിന് ക്ലാസ് കൊടുക്കണമെന്ന്. അദ്ദേഹം വലിയ കലാകാരനായിരിക്കാം, പക്ഷെ അദ്ദേഹം സമകാലീനനല്ല. ലോ സമകാലീനനല്ല, ലോകം മാറുന്ന അറിയുന്നില്ല.
സമകാലീനല്ല.
അദ്ദേഹം പുതിയ സിനിമകളൊന്നും കാണുന്നില്ലെന്നാണ് എന്റെ അഭിപ്രായം.
അത് മാത്രമല്ല ഈ സംഗീതത്തിനെതിരായുള്ള ഒരു നിലപാട് സിനിമയിൽ.
പുതിയ
കാരണം സിനിമയും സംഗീതവും ഇപ്പോൾ പഞ്ചാഗ്നി ഒഴികെ, പഞ്ചാഗ്നിയിൽ വളരെ റിയലിസ്റ്റിക്കായി പാട്ടിനെ ഉപയോഗിച്ച ഒന്നാണ്. പക്ഷേ ഇവിടെ പി ടി കുഞ്ഞുമുഹമ്മദ് പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ സംഗീതം ആ ഒരു സിനിമയിൽ ചേർ തൻ്റെ സിനിമയിലില്ലാത്തതുകൊണ്ട് വേറെ ആരുടെയും സിനിമയിൽ വേണ്ട എന്ന് പറയുന്നു. പാട്ടുകാരെ അവമാനിക്കുന്നു. നാടൻ പാട്ടിലൂടെ വന്ന ഈ കലാകാരി പുഷ്പവതി എവിടെയാണെന്ന് ചോദിക്കുന്നു. അതിൽ ഉള്ളടങ്ങിയിരിക്കുന്നത് വിവിധ മാനങ്ങളുണ്ട് ശ്രീ ശ്യാംകുമാർ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇപ്പൊ ഇത് നോക്കും, നമ്മുടെ കേരളത്തിലെ അഖില ഇന്ത്യയിലെ തന്നെ സിനിമാ മേഖല എടുത്ത് പരിശോധിച്ചാൽ ദളിത് മേഖലയിൽ നിന്ന് ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ഡോക്ടർ ബിജു തന്നെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അറിയപ്പെടുന്ന വലിയ സിനിമാ കലാകാരനല്ലേ ഈ ഡോക്ടർ.
അല്ല, അങ്ങനെ അങ്ങനെയുള്ള സംവിധായകരെ ആക്ഷേപിക്കാൻ അത് ക്യാമറാമാന്മാർ ചെയ്യുന്നതാണ്. സംവിധായകരൊന്നും അറിയുന്നില്ല, പക്ഷെ നാട്ടുകാരും അറിയുന്നില്ല. പേര് കൊടുക്കുന്ന സംവിധായകരുടെ എന്നും പറഞ്ഞു ഓടൂര്.
തീർച്ചയായിട്ടും ഇത് അടൂരിനും ബാധകമാണല്ലോ. ഇത് ഈ പറഞ്ഞ വാദം അടൂരിനും ബാധകമാണ്. അങ്ങനെയാണെങ്കിൽ അടൂരിനെ കുറിച്ച് നമുക്ക് അങ്ങനെ തന്നെ പറയാമല്ലോ. അപ്പൊ ഇത് വളരെ, ഞാൻ പറഞ്ഞില്ലേ, ഇത് ജനാധിപത്യ വിരുദ്ധമായ, സ്ത്രീ വിരുദ്ധമായ, ദളിത് വിരുദ്ധമായ ഒരു സമീപനമാണ് അദ്ദേഹം ഉൾക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ അടിയുറച്ചു നിൽക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അതിൽ തന്നെ അടിയുറച്ചു നിൽക്കുകയാണെന്നാണ് പറയുന്നത്. അദ്ദേഹം ഇനിയും മാറാൻ തയ്യാറായിട്ടില്ല. അദ്ദേഹം ഇനിയും മാറുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും വേണ്ട. നമുക്ക് ഈ പൊതുസമൂഹത്തെയാണ് മാറ്റേണ്ടത്. അടൂരിനെ മാറ്റിയിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. കാരണം അദ്ദേഹം ഇനി മാറാൻ തയ്യാറല്ലെന്നല്ലേ ഈ പ്രസ്താവനയുടെയൊക്കെ അർത്ഥം.
അപ്പോൾ അടൂ അടൂരിനെ തള്ളി മാറ്റി നമുക്ക് മുമ്പോട്ട് പോകാം ജനാധിപത്യ സമൂഹം എന്ന എന്നാണോ താങ്കൾ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മഹാത്മാ അയ്യങ്കാളി മഹാത്മാ അയ്യങ്കാളി ചെയ്തത് എന്താണ്? പഞ്ചമിയുമായി വിദ്യാലയത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്തത്. അതിനെ തടഞ്ഞു നിന്ന സവർണർ എവിടെ പോയി? അവർ ചരിത്രത്തിലില്ലല്ലോ. അതുകൊണ്ട് അടൂര് ചരിത്രത്തിൽ നിഷ്കാസിതനാവുകയും പുഷ്പവതി എഴുന്നേറ്റ് നിൽക്കുകയും ചെയ്യും ചരിത്രത്തിൽ. ഞാനത് അടൂരിന്റെ ഏതെങ്കിലും സംഭാവനകളെ വില കുറച്ച് കാണിച്ചുള്ള പ്രസ്താവനയല്ല നടത്തുന്നത്, വില വില കുറച്ചല്ല, അംഗീകരിച്ചുകൊണ്ടാണ് പറയുന്നത്.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും അദ്ദേഹത്തിൻ്റെ പ്രതിഭയെയും കലയെയും അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ആ വിയോജിപ്പ്. തീർച്ചയായും.
അദ്ദേഹം അദ്ദേഹം തന്നെ സൃഷ്ടിച്ച എലിപ്പത്തായത്തിനുള്ളിലാണ്.
ശരി
അതാണ് അദ്ദേഹം സൃഷ്ടിച്ച എലിപ്പത്തായത്തിനുള്ളിൽ തന്നെയാണ് അദ്ദേഹം ഉള്ളതെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ശരി ശ്രീ ശ്യാംകുമാർ.